ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഞങ്ങളുടെ വീടിന് മുന്നിലുള്ള ടാങ്കിലാണ്, മീൻ ടാങ്കിൽ. അതായത് ഞങ്ങൾ നോക്കിയപ്പോൾ ഇതിനകത്ത് കുറേ കുഞ്ഞു മീനുകളൊക്കെ ചത്തുപോയി. അന്നേരം ഞങ്ങൾ വിചാരിച്ചു ഇതിൽ നിന്ന് മൊത്തവും പിടിക്കാന്ന്. അതുകൊണ്ട് അവിടെയൊക്കെ വെള്ളം കുറഞ്ഞപ്പോൾ അങ്ങനെ കിടക്കണതാണ്. അതൊന്നും ചത്തുപോയില്ല, അതൊക്കെ വലിയ മീനാ. അപ്പൊ നമുക്ക് അതിനെ പിടിക്കാം.
വെള്ളത്തിനകത്ത് എന്തെങ്കിലും കുഴപ്പമായിരിക്കും. അങ്ങനെ കുറെ പിടിച്ചിട്ടുണ്ട് പൊന്നപ്പൻ. സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള പരിപാടിയാണ്.
ഞാൻ എന്നെ നോക്ക്, ഞാൻ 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 ഞാൻ
സ്കൂളിൽ നിന്ന് വന്ന് യൂണിഫോമിന്റെ ടോപ്പൊക്കെ ഊരി കളഞ്ഞിട്ട് ചാടി ഇറങ്ങിയതാ. ഒരു കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
ഇറങ്ങണ്ടായിരുന്നു. നല്ല സുഗന്ധം. കണ്ടാ, ഇത് സിലോപ്പിയാണ് കേട്ടോ. അത് രോഹു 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 രോഹു.
ഇത് രോഹു.
അയ്യപ്പ പറ്റുന്ന എല്ലാം പോ.
വലുതാകുന്നതാ, നല്ല രുചി അത് തിന്നാനും.
നശിപ്പിച്ച് എന്റെ മീനെ കൊല്ലുന്നു.
അയ്യോ,
നമുക്കിതിനെ ബാക്കി പിടിക്കാം ഗൈസ്. എന്റെ വിചാരം അനുസരിച്ച് ഒന്നിനെ പോലും കയറത്തില്ലെന്നാണ് എന്റെ ഒരു നിഗമനം. എന്റെ കുണ്ടിയൊക്കെ എന്ത് പിടയ്ക്കുന്നത്?
അവിടെ ഉള്ളതിനെ കൊല്ലാരെ കൊല്ലാ ചോപ്പ് വലുത്.
അത് നിക്കത്തില്ല.
ഒന്നര പോലെ അവിടെ കൊണ്ട് ഒന്നര പോയിക്കും. അവിടെ
Yes, കിട്ടി കിട്ടി ഗൈസ്, കിട്ടി. എന്റെ പരിശ്രമം പോയി പോയി.
ആ പഴി
ഗൈസ് കിട്ടും, നാണ് നടക്കുന്നത്. പോ പോ, അപ്പുറത്ത് പോ, എന്റെ മീനെ കളഞ്ഞാലാ. അവസാന പ്രശ്നം അച്ഛൻ എന്നെ തുണ കഴി എന്റെ കൈ കൊണ്ട് ഞാനത്
ആണ് കേട്ടോ. അയ്യോ, പെടയ്ക്ക് കിടന്നു. രണ്ട് സൂപ്പർ.
അത് അനാപ്പസാണോ?
ഏതാ ഇതോ?
അങ്ങോട്ട് പോയി.
അത് അനാബസ. അയാള് പോവാ, രക്ഷപ്പെട്ടു പോവാ. ഇതാണ്ട് രോഹു, ഇത് രോഹുവാ.
സാധനം ആക്രിയല്ലേ.
എന്തയ്യോ
ഇരിക്കില്ല. ഓ, മുള്ളുകൊണ്ട് ചത്തേനെ ഞാൻ.
എന്നാ തീർന്നോ?
മോശത്തിലെടുക്കുന്നു.
ഉം?
ഉണ്ട്. അങ്ങനെ എന്റെ പാലൊന്ന് ശരിയായിക്കോട്ടെ, ചെളിയായി.
എന്നെ കണ്ടിട്ടാരും നാണയമൊന്നുമില്ലായിരുന്നു.
ഇത് കുഞ്ഞാ, റെഡ് സിലാപ്പിയ കുഞ്ഞ്.
അതങ്ങ് അപ്പുറത്തെ ടാങ്ക് ഇട്.
മീനെല്ലാം പിടിച്ചു, എല്ലാരും ഹാപ്പി. ഞാൻ മൊത്തത്തിൽ സാടി. എന്റെ കാലില് കൈ എല്ലാം എന്താതൊക്കെ അടിച്ചു കയറി കണ്ടോ. ആ വേദന എടുക്കുന്നു. അതുകൊണ്ട് മീൻ സന്തോഷപൂർവ്വമായിട്ട് കിടക്കുന്നു. അയ്യോ,
നമുക്ക് കറി വെക്കാം.
ചെറുതിനൊക്കെ മാറ്റുന്നെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടാങ്കില് മീനിനെ ഫുള്ളിനെ പിടിച്ചിട്ടുണ്ട്. അപ്പുറത്തെ ടാങ്കിലുണ്ട്, പക്ഷെ അവിടുത്തെ കുഞ്ഞുങ്ങളാ. അവര് വലുതാകുമ്പോ നമുക്ക് പിടിക്കാം. അന്നേരം അവരെ നമുക്ക് നേരെ കറി വെക്കുന്ന വീഡിയോ എടുക്കാം. ഓക്കെ, ആ ഫ്രൈ ചൊറിയും നാസകനും.
അറിയാലോ, ഫ്രൈയാ ഫ്രൈ.
നമ്മളങ്ങനെ പിടിച്ച മീനെല്ലാം അമ്മ ഇരുമ്പ് വെച്ച് അതിൻ്റെ ചെതമ്പലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിൻ്റെ ചെതമ്പൽ കളഞ്ഞിട്ട് അതിൻ്റെ തലഭാഗമൊക്കെ ഒന്ന് മാറ്റി അതിനകത്തെ അഴുക്ക് മുഴുവനും എടുത്ത് കളയണം. ഇതെല്ലാം ചെയ്യുമ്പോഴും കാത്തപ്പം പുറകെ നടപ്പുണ്ട്. കാത്തപ്പം ഞങ്ങളുടെ വീട്ടിലെ പൂച്ചയാണ്. അവൻ പുറകെ നടന്ന് കരയുമായിരുന്നു. പിന്നെ നമ്മുടെ മീനിനകത്ത് ഉപ്പിട്ട് ഇതുപോലൊന്ന് കഴുകിയെടുക്കണം. ഉപ്പിടുന്ന എന്താന്ന് വെച്ചാൽ അതിനകത്തുള്ള അണുക്കളും അങ്ങനത്തെ ഉള്ള എല്ലാം പോവാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് നല്ലപോലെ കഴുകിയെടുക്കുന്നത്. എന്നിട്ട് അതിനെ ദേഹത്ത് ഇരുമ്പ് വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. വരയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന മസാലക്കൂട്ടൊക്കെ അതിൻ്റെ ദേഹത്ത് പിടിക്കാനും നല്ലപോലെ വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ്. എല്ലാ മീനിനെയും അതുപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ശകലം ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം കണ്ടോ ഇതുപോലെ ഇളക്കി ഇളക്കി എടുക്കണം. അതിനുശേഷം നമ്മുടെ ഓരോ മീനും ഇതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലപോലെ അതിൻ്റെ ദേഹത്തൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. എല്ലാ മീനിനും ഇതുപോലെ വേണ്ടേ ചെയ്തിട്ടുണ്ട്. എല്ലാ മാംസത്തിലും അതിൻ്റെ നമ്മൾ വരഞ്ഞ ഭാഗത്തൊക്കെ നല്ല വൃത്തിക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലായിടത്തും നല്ലപോലെ തേച്ച് വൃത്തിയാക്കിയിട്ട് നമ്മുടെ അടുപ്പ് കത്തിച്ചിട്ട് നല്ല പാൻ വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കണ്ടിതുപോലെ നമ്മളൊക്കെ എത്ര മീനുണ്ടോ അത്ര അതിനനുസരിച്ച് വെളിച്ചെണ്ണ എടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ വേണ്ടേ മസാല പുരട്ടി വെച്ചേക്കുന്ന മീൻ ഓരോന്നായി അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ശബ്ദം കുശു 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 എന്നുള്ള ശബ്ദം വളരെ നല്ല രസമാണ് കേൾക്കാനായിട്ട്. നമ്മൾ ഓരോ മീനും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഓരോ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അഥവാ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമ്മുടെ മീൻ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്.
വേണ്ടേ, കണ്ടോ? അങ്ങനെ മീനെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാം മൊരിഞ്ഞ് സെറ്റായി. അന്നേരം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഞാൻ പറഞ്ഞു ഫോളോ ചെയ്യണം. അന്നേരം അടുത്ത വീഡിയോ വരെ.